സമയമായി രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്നുള്ള ക്രിസ്തീയഗാനം കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. നമ്മൾ ചെറുപ്പം മുതലേ പാടുന്നതും കേൾക്കുന്നതും ഈ മരണവീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കേൾക്കുന്ന പാട്ടാണ് അത്. അപ്പോൾ ആ പാട്ട് എഴുതിയൊരു ജർമ്മൻകാരനാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതാ ഈ പുള്ളിക്കാരൻ. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അറിഞ്ഞപ്പോൾ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുമെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് കണ്ടു.
സമയമാൻ രഥത്തിൽ സ്വർഗയാത്ര ചെയ്യുന്നുള്ള പാട്ട് ഇത് എഴുതിയത് ജർമ്മൻകാരനാണ്, ഓർബിറ്റ് നാഗൽ. ഓർബിറ്റ് നാഗൽ എന്ന് പറഞ്ഞ ജർമ്മൻകാരൻ എഴുതിയ പാട്ട്. പലരും പറഞ്ഞത് വയലാറച്ഛനല്ല. അതിൽ ഒരു വരി മാത്രം അച്ഛൻ കറക്റ്റ് ചെയ്തു, ഞാൻ തനിയെ പോകുന്നു. പക്ഷേ ദേവരാജൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ലെജൻഡായ യൂണിവേഴ്സ് അദ്ദേഹം സംഗീതം ചെയ്ത് പീലിലെ ചേച്ചി മാധുര്യമ്മയും പാടിയപ്പോഴാണ് ആ പാട്ടിൻ്റെ വരികൾ. കാരണം അതിൽ സമയമാ രഥത്തിൽ ആ ഫീലുണ്ട്. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടും. കണ്ടാ ആ ഫീൽ അതിൽ വരും. അതുകൊണ്ടാണ് ആ ജർമ്മൻകാരൻ എഴുതിയ പാട്ട് ഇന്നെല്ലാവർക്കും സുപരിചിതമല്ലേ. സമയമാൻ രഥത്തെന്ന് വെച്ചാൽ ആർക്കറിയാൻ പാടില്ലാത്തത്? ആരെഴുതിയത് ഇന്നും ആർക്കും അറിയില്ല. സംഗീതം ചെയ്ത ദേവരാജ മാസ്റ്റർ അറിയാം, ഓർബിറ്റ് നാഗലെ പലരും അറിയില്ല. അതാണ് ആ സംഗീതത്തിൻ്റെ ഗുണം.